ഹേ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാനിപ്പോൾ
മലയാളികളുടെ ഇഷ്ട സീരിയലാണ് ഉപ്പും മുളകും. അതിലെ ഓരോ താരങ്ങൾക്കും ആരാധകരുണ്ട്. എന്നാൽ ഇതിൽ നിന്നും പിണങ്ങിപ്പോയ മുടിയൻ എപ്പോൾ തിരിച്ചു വരുമെന്ന ആകാംക്ഷയിലാണിപ്പോൾ ആരാധകർ. കഴിഞ്ഞ ദിവസം മുടിയൻ ഉപ്പും മുളകും ലൊക്കേഷനിൽ എത്തുകയും തുടർന്ന് മുടിയൻ തിരിച്ചെത്തി എന്ന വാർത്തകൾ വന്നപ്പോൾ മുടിയൻ തിരിച്ചു വന്നതല്ല, വെറുതെ ലൊക്കേഷൻ സന്ദർശിച്ചതാണെന്നും വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ മുടിയൻ തിരിച്ചെത്തിയെന്നും എപ്പിസോഡ് ഷൂട്ട് ചെയ്തു എന്ന വാർത്തയും പുറത്തു വരുന്നത്. മുടിയന് വൻ സ്വീകരണത്തോടെ മാസായാണ് തിരിച്ചുവരവ് എപ്പിസോഡ് ഷൂട്ട് ചെയ്തതെന്നും വാർത്തകൾ. എന്നാൽ വരുന്ന വാർത്ത വ്യാജമാണെന്നും മുടിയൻ ഇപ്പോഴും ബിഗ് ബോസുമായുള്ള എഗ്രിമെന്റ് കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നും അഥവാ ഷൂട്ട് ചെയ്തെങ്കിൽ അത് പ്രൊമോ കൊടുക്കാനായിരിക്കുമെന്നും താരം പൂർണ്ണമായി സീരിയലിൽ വരുന്നത് അടുത്ത മാസങ്ങളിലാകുമെന്നും വാർത്തകൾ വരുന്നു. നിങ്ങളൊരു ഉപ്പുമുളകും ഫാൻ ആണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.